IPLന്റെ അടുത്ത സീസണിൽ പല വമ്പൻ കൂടുമാറ്റങ്ങളും നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. കഴിഞ്ഞ സീസൺ വരെ കണ്ട ടീമുകളായിരിക്കില്ല വരാനിരിക്കുന്ന IPLൽ ഉണ്ടാവുക. കാരണം മെഗാ താരലേലം നടക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി 4 അല്ലെങ്കിൽ 5 കളിക്കാരെ മാത്രമേ ഓരോ ഫ്രാഞ്ചൈസിക്കും നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ളവരെയെല്ലാം ഓരോ ഫ്രാഞ്ചൈസിക്കും കൈവിടേണ്ടതായി വരും. മുംബൈ ഇന്ത്യൻസിന്റെ മുൻ ക്യാപ്റ്റനും ഇന്ത്യൻ നായകനുമായ Rohit Sharma യും പുതിയൊരു ടീമിലേക്ക് മാറുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഹിറ്റ്മാന്റെ കൂടുമാറ്റത്തെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് മുൻ wicket keeper batter Dinesh Karthik. Hardik പാണ്ഡ്യയെ കഴിഞ്ഞ സീസണിൽ മുംബൈ ക്യാപ്റ്റനാക്കിയത് മുതൽ ഫ്രാഞ്ചൈസിയുമായി Rohit Sharma അത്രേ നല്ല രസത്തിലല്ല എന്നാണ് സൂചനകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, സീസണിന് ശേഷം അദ്ദേഹം ടീം വിടുമെന്ന അഭ്യൂഹങ്ങളും ശക്തമായിരുന്നു. പല ഫ്രാഞ്ചൈസികളുമായി ചേർത്തും Rohit Sharma യുടെ പേര് ഉയർന്നു കേൾക്കുന്നുമുണ്ട്. ക്രിക്ബസിന്റെ ഷോയിൽ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകവെയാണ് RCBയുടെ അടുത്ത ക്യാപ്റ്റനായി Rohit Sharma വരുമോ എന്നതിനെക്കുറിച്ച് ഡിക്കെ പ്രകടിപ്പിച്ചത്. ഈ ചോദ്യത്തോട് ആശ്ചര്യമാണ് അദ്ദേഹം ആദ്യം പ്രകടിപ്പിച്ചത്. അല്പനേരം ആലോചിച്ച ശേഷം ദിനേശ് കാർത്തിക് ഒന്നും പ്രതികരിക്കാതെ ഇതിന് വാക്കുകളില്ല എന്ന തരത്തിൽ വ്യത്യസ്ത ഭാവപ്രകടനങ്ങളുമായി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയായിരുന്നു. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ അടുത്ത ക്യാപ്റ്റനായി Rohit Sharma വരാനുള്ള സാധ്യത ഒട്ടും തന്നെ ഇല്ലെന്ന സൂചന കൂടിയാണ് ദിനേശ് കാർത്തിക് നൽകിയത്. ഇത് സംഭവിക്കാൻ അല്പമെങ്കിലും സാധ്യതയുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം നേരിയ പ്രതീക്ഷയെങ്കിലും ആരാധകർക്ക് നൽകുമായിരുന്നു. പക്ഷേ രോഹിത് RCBയിലേക്കോ വരാനോ ക്യാപ്റ്റനാവാനോ സാധ്യത തീരെയില്ലെന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. ദക്ഷിണാഫ്രിക്കയുടെ മുൻ ക്യാപ്റ്റനും വെറ്ററൻ താരവുമായ ഫാഫ് ഡുപ്ലസീസാണ് 2022 മുതൽ RCBയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. 2022 സീസണിന് മുന്നോടിയായുള്ള മെഗാ താരലേലത്തിലാണ് അദ്ദേഹം RCBയുടെ ഭാഗമായിരുന്നത്. ടീമിനെ മികച്ച രീതിയിൽ നയിക്കാനും ഡുപ്ലസീസിനായിരുന്നു. കഴിഞ്ഞ സീസണിൽ തുടക്കത്തിൽ പതറിയ ശേഷം അത്ഭുതകരമായ തിരിച്ചുവരവ് നടത്തി പ്ലേ ഓഫിലേക്ക് RCB കുതിച്ചിരുന്നു. അതേസമയം Rohit Sharma യുടെ IPL career എടുത്താൽ അദ്ദേഹം ഇതുവരെ വെറും 2 ഫ്രാഞ്ചൈസികൾക്കായി മാത്രമേ കളിച്ചിട്ടുള്ളൂ. ഡക്കാൻ ചാർജേഴ്സിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ തുടക്കം. 2011-ലാണ് ഹിറ്റ്മാൻ മുംബൈയിലേക്ക് ചേക്കേറിയത്.